ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുടുമോനത് കുറച്ച് ദിവസം മുന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇപ്പോഴാണൊന്ന് വോയിസ് ഓവർ ഒന്ന് കൊടുത്ത് ഇടാനായിട്ട് പറ്റിയത്. അപ്പോൾ ഇന്നിപ്പോൾ അത് എന്തെങ്കിലും അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോളൂ നമ്മുടെ സുടുമോന്റെ ചാനൽ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ, ലൈക്കൊക്കെ കൊടുത്തോളൂ കേട്ടോ, എല്ലാവരും ഷെയർ ചെയ്തോളൂ. അപ്പോൾ അതേ സുടുമോൻ പതിവ് പോലെ തന്നെ നേരം വൈകിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ എണീക്കുക. നമ്മൾ കൊടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷെയ്ക്കാണ് സുടുമോന് കൊടുക്കാറ് എണീക്കുമ്പോൾ. അപ്പോൾ ആ ഷെയ്ക്കൊക്കെ കുടിച്ച് സുടുമോൻ മിടുക്കനായിട്ട് അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് സുടുമോന് നഖം ഒന്ന് വെട്ടി കൊടുക്കാനായിട്ട് ഇരുന്നു കേട്ടോ. സുടുമോൻ മുൻപ് നഖം വെട്ടാനോ ഒന്നിനും ഇരുന്ന് തരാറില്ലായിരുന്നു കേട്ടോ. കുഞ്ഞിലൊന്നും കുഞ്ഞിലേ ഇരുന്നില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ 10-11 വയസ്സായി. ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ട് ഇങ്ങനെ നമുക്കൊന്ന് ഇരുന്ന് ഇങ്ങനെ കിട്ടും കേട്ടോ. കുറച്ച് നേരമൊക്കെ അവൻ അങ്ങനെ ഇരുന്ന് തരും. പിന്നെ കൈ വലിക്കാനൊക്കെ ആയിട്ട് അവൻ ശ്രമിക്കും. എന്നാലും ഞാൻ ഇങ്ങനെ പിടിച്ച് ഇടയ്ക്ക് ഇങ്ങനെ വെട്ടി കൊടുക്കും കേട്ടോ. അവൻ ഇങ്ങനെ മറന്ന് വലിക്കണതാണ്. അവൻ പെട്ടെന്ന് ഇങ്ങനെ മറക്കും കളിക്കണതിന്റെ ഇടയിലൊക്കെ. അപ്പോൾ എന്നാലും നമുക്കിങ്ങനെ ഇപ്പോൾ കുറച്ചൊക്കെ സമാധാനമാണ് കേട്ടോ നഖം വെട്ടാൻ. മുൻപൊന്നും തീരെ ഇരുന്ന് കിട്ടില്ലായിരുന്നു കേട്ടോ. ഈ തലയടിക്കലും പിന്നെ ഭയങ്കര വാശിയായിരിക്കും നമ്മളിങ്ങനെ എന്തെങ്കിലും ഒന്ന് പിടിച്ച് ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരച്ചിൽ കഴിഞ്ഞിട്ട് നേരം ഉണ്ടാവില്ല കേട്ടോ. ഇപ്പൊക്കെ അതൊക്കെ സംബന്ധിച്ച് കുറേയൊക്കെ മാറ്റങ്ങൾ സുടുമോന് വന്നു കേട്ടോ. പിന്നെ കാല് പൊക്കി കളിക്കൽ അത് കുഞ്ഞിലെ തൊട്ടുണ്ട് കേട്ടോ. കാല് പൊക്കി കളിക്കും അവൻ. അതിപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതിന് അങ്ങനെ ഒരു മാറ്റം വന്നിട്ടില്ല. അവൻ കാലവൻ കീഴ്പോട്ടേക്ക് വെക്കില്ല കേട്ടോ അങ്ങനെ അധികം നേരമൊന്നും. അവന് കളിക്കാൻ തോന്നി കഴിഞ്ഞാൽ അവൻ കാല് പൊക്കി ഭയങ്കര കളിയായിരിക്കും. അങ്ങനെയൊക്കെ ഓരോ ഇതുകളാണ് കേട്ടോ. പിന്നെ ചിരി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ തന്നെ ഇരുന്ന് ചിരിക്കും കേട്ടോ. കുറേ നേരമൊക്കെ തന്നെ ഇരുന്ന് ചിരിക്കും. പിന്നെ എന്തെങ്കിലും സൗണ്ട് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഗ്ലാസ് താഴെ വീണാൽ അങ്ങനത്തെയൊക്കെ സൗണ്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് ചവിട്ടോർക്കും ചെയ്യും ആൾ. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ വണ്ടിയൊക്കെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവനാണ് അറിയുക കേട്ടോ എല്ലാവരും വരുന്നതിന് മുമ്പ് ഉമ്മറത്ത് ആരെങ്കിലും വന്നെന്നുണ്ടെങ്കിൽ. അപ്പോൾ അവൻ ചിരിക്കും. അവൻ ചിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവിടെ ഉമ്മറത്ത് ആരാണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളതൊക്കെ ഇതൊക്കെയാണ് കേട്ടോ സുടുമോനെ. അപ്പോൾ അങ്ങനെ നഖമൊക്കെ വെട്ടി അവൻ എന്റെ കൂടെ തന്നെ വേഗം പോന്നു കേട്ടോ. അപ്പോൾ ഞാനവനെ ഹാളിൽ കൊണ്ട് കിടത്തി തുടയ്ക്കാനായിട്ട് നോക്കിയിട്ടാ. അപ്പം ചൂടുവെള്ളം മുക്കിയിട്ടൊന്ന് തുടച്ചിട്ടോ. അവന് സുടുമോന് കുറുങ്ങലുണ്ടായിരുന്നു, ചെറുതായിട്ട് കഫക്കെട്ടൊക്കെ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചൂടുവെള്ളം മുക്കിയിട്ടൊന്ന് തുടയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ സുടുമോൻ ബനിയൻ ഇടുമ്പോഴേക്കും കളി ഇതൊന്നും നിർത്തണില്ല കേട്ടോ. ഭയങ്കര കളി തന്നെയായിരുന്നു അവൻ. അപ്പോൾ വേഗം അങ്ങനെ ട്രൗസറും ബനിയനൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവനവിടെ കിടന്നിനി ഇത്തിരി കുറച്ച് ഷെയ്ക്കൊക്കെ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ നഖം വെട്ടാനിതൊക്കെ ഇരുന്നത്. അപ്പോഴേക്കും അവന് കുറച്ച് ദാഹം വന്നു കേട്ടോ. ഞാനപ്പോൾ അവനോട് ചോദിച്ചു പാലും വെള്ളം എന്തെങ്കിലും തരട്ടെ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അവൻ ഒന്നും പറഞ്ഞില്ല, ഒന്നും പറയണില്ല. ചില ദിവസം ആന്നെന്തെങ്കിലുമൊക്കെ പറയും കേട്ടോ. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ കഴിച്ചൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അവന്റെ കളി ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോൾ അവന് ഭയങ്കര ദാഹം കേട്ടോ. അപ്പോൾ അവൻ വേഗം കുടിച്ചു കേട്ടോ. വായ ഇന്നിപ്പോൾ ഒന്നും ഒരു അക്ഷരം അവനോട് ചോദിക്കാനോ പിടിക്കാനോ ഒന്നും വേണ്ടി വന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ ഭയങ്കര ദാഹം കേട്ടോ. അപ്പോൾ വേഗം കുടിച്ചു കേട്ടോ. അപ്പോൾ കുടിക്കണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇത് തോന്നിയിട്ട് അതിന് വിശന്നിട്ട് കൈയും കാലൊക്കെ പൊക്കി കഴിച്ചപ്പോൾ അതിന് ക്ഷീണം വന്നിട്ടുണ്ടാവും കേട്ടോ. അതാണ് വേഗം കുടിച്ചതെന്ന് തോന്നണത്. അപ്പോൾ വേഗം കുടിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അവനവിടെ കിടന്നിനി കുറേ നേരം കളിച്ചോളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും സുടുമോനെ ആ ഹാളിൽ തന്നെ അവിടെ തന്നെ കിടത്തി. അപ്പോൾ ചുറ്റും തലോണയൊക്കെ വെച്ച് കൊടുത്തിട്ട് അവിടെ കിടത്തിക്കാണ്. ഞാൻ എപ്പോഴും നോക്കൂട്ടോ, ഞാൻ വിരി വിരിക്കാൻ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അങ്ങോട്ട് നോക്കും ഇടയ്ക്ക് ചെന്ന്. അപ്പോൾ സുടുമോൻ്റെ റൂമിൽ വിരി വിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കട്ടിലിൻ്റെ സൈഡിലൊരു ബെഡ് ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, തല മുട്ടാണ്ടിരിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ആ സൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കാനും പിടിക്കാനും ഒക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ആ സൈഡിൽ കിടക്കണ ബെഡ് മേലും പെട്ടെന്ന് പൊടി വരും. അപ്പോൾ വേഗം അവിടെയൊക്കെ ഒന്ന് തുടച്ച് സൈഡിൽ അവിടെ ആ സൈഡിലാണ് കേട്ടോ അവനെ കിടത്തുക. അപ്പോൾ അവനെ അവിടെ അറ്റത്താണ് കേട്ടോ കിടത്തണത്. അപ്പോൾ അവിടെ അങ്ങനെ വേഗം വിരിയൊക്കെ ഞാൻ അവനാ കളിക്കണ സമയമായപ്പോഴേക്കും വേഗം വിരിയൊക്കെ വിരിച്ചിട്ടിട്ട് അവൻ ആ കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴേക്കും അവൻ പിന്നെ ചിലപ്പോൾ കിടന്ന് ഉറങ്ങും കേട്ടോ. അവൻ ആ സമയമാകുമ്പോഴേക്കും അപ്പോൾ വിരി വിരിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോഴേക്കും ബെഡ്ഷീറ്റൊക്കെ മാറ്റി വേഗം പിന്നെ കിടന്നു കേട്ടോ സുടുക്കൂട്ടെ. പിന്നെ അത് കഴിഞ്ഞ് കടയിലേക്ക് ബാങ്കിലേക്ക് പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മയും ഞാനും കൂടി ബാങ്കിലേക്കൊക്കെ പോയി കഴിഞ്ഞ് വന്ന് അപ്പം അമ്മയ്ക്ക് നൈറ്റി ഇതൊക്കെ നോക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കടയിൽ കയറി അങ്ങനെ അപ്പോൾ എനിക്ക് 2-3 കൂട്ടം ഇവിടെ നിന്ന് മേടിക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ വാങ്ങണ സാധാരണ കയറണ കടയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നാണ് വാങ്ങിക്കാറ്. അപ്പോൾ അവിടുത്തെ രണ്ട് ചേച്ചിമാരൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് കയറാറ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ സ്വന്തം കട എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മുടെ സ്വന്തമല്ല, ഇതിലെ ഐക്യമാണ് കേട്ടോ അവിടെ നിൽക്കണത്. അപ്പോൾ ഐക്യയുടെ കടയാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് മേടിക്കാറ് കേട്ടോ. എനിക്ക് കമ്മലായാലും മാലയായാലും അവർ വരുമ്പോൾ പറയും കേട്ടോ, ഇത് വന്നു ഇതിപ്പോൾ വന്നതാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ നിന്ന് മേടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സുടുമോൻ കിടന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോഴേക്കും സുടുമോൻ്റെ അച്ചാച്ചൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചാച്ചൻ്റെ കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഇങ്ങനെ കളിക്കലും കാര്യങ്ങളൊക്കെ ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അച്ചാച്ചൻ്റെ മടിയിലിരുന്ന് അച്ചാച്ചൻ അങ്ങനെ കയ്യൊക്കെ കൊട്ടി കൊടുക്കും കേട്ടോ. അവന് കൊട്ടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. നമ്മളിങ്ങനെ കൊട്ടി കൊടുക്കണം കൈ കൊണ്ടൊക്കെ. അപ്പോൾ അങ്ങനെ അച്ചാച്ചൻ കുറച്ച് നേരമൊക്കെ കളിപ്പിച്ച് അച്ചാച്ചൻ പിന്നെ വേഗം പോയി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് സുടുമോനെ വീൽ ചെയറിലൊക്കെ കൊണ്ടിരുത്തി. ഞാനിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ സുടുമോൻ കാല് പൊന്തിച്ച് ടേബിളിലേക്ക് വെക്കുന്നു കേട്ടോ. കാല് പൊന്തിച്ച് വെച്ചതാണെന്ന് അറിയില്ല, പെട്ടെന്ന് ഞാൻ കണ്ടില്ല. പിന്നെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഈ കാല് കയറ്റി വെച്ചിട്ടുണ്ടല്ലോ അവൻ എന്ന് വിചാരിച്ചിട്ടാ. അവ അതെങ്ങനെ വെച്ചതെന്ന് ഞാൻ അറിഞ്ഞില്ല. അത് കാല് പൊക്കിയതാണോ ഒന്നും ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞാനവിടെ ഇങ്ങനെ ടവല് കർച്ചീഫ് എടുക്കാൻ പോയ സമയത്തായിരുന്നു പുള്ളിക്കാരത് അങ്ങനെ വെച്ചത് കേട്ടോ. അപ്പം ഞാനത് കർച്ചീഫൊക്കെ കെട്ടി കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറക്കി വെച്ച് കൊടുത്തു കേട്ടോ. ചിലപ്പോൾ അവന് കാല് ഒരു വേദന പോലെ തോന്നിയാലോന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇറക്കി വെച്ച് കൊടുത്തു കേട്ടോ. അവൻ തെല്ലത്താണ് അതന്നെ കൊണ്ട് വെച്ചത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവങ്ങനെ ഇരുന്ന് എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട്. ഭയങ്കര സന്തോഷം. അപ്പം ഞാനവിടെ ഇന്ന് രാവിലെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും തുടയ്ക്കാനോ ഒന്നിനും പറ്റിയായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ച് അവൻ അതുമ്മേ കാലും ഇതൊക്കെ കയറ്റി വയ്ക്കണത് പിന്നെ അത് തന്നെയല്ല അവൻ്റെ കളി സാധനങ്ങളൊക്കെ അവിടെ തന്നെയാണ് വെക്കാറ് കേട്ടോ. ബോളായാലും റിങ്സ് ആയാലും അവന് കളിക്കണ സാധനങ്ങളൊക്കെ അവിടെ തന്നെ വെക്കാറ്. അപ്പോൾ പിന്നെ നമ്മളെപ്പോഴും പോയി അങ്ങോട്ട് പോയി എടുക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ആ സോഫ സെറ്റിയുമ്പോൾ തന്നെ വെക്കും കേട്ടോ എല്ലാ സാധനങ്ങളും. പിന്നെ ആ സോഫാമത്തെ വിരിയൊക്കെ ഒന്ന് മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി. അപ്പോൾ സോഫ വിരിയൊക്കെ ആഴ്ചയിലാണ് കേട്ടോ മാറ്റാറുള്ളൂ. സുടുമോൻ പിന്നെ അതുമ്മേ ഇരുന്നല്ലല്ലോ ഫുഡൊന്നും കഴിക്കണത്. പണ്ടൊക്കെ സുടുമോൻ അതുമ്മേ ഇരുന്നാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ പിന്നെ എന്നും മാറ്റേണ്ടി വരാറുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുടുമോൻ ഇപ്പോൾ താഴെ ഇരുന്നാണ് കേട്ടോ കഴിക്കുള്ളൂ. ഇപ്പോൾ അവിടെ തന്നെ ഇരിക്കണം അവന്. താഴെ പായിട്ട് തന്നെ അങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. ഇങ്ങനെ ഇപ്പോൾ ഒരേ നിർബന്ധ ബുദ്ധിയാണ് കേട്ടോ അതിന്. അപ്പോൾ അത് അതിൻ്റെ ഓരോ ഇതുകളാണ് കേട്ടോ. അതിന് ഓരോ കുറുമ്പുകളുണ്ട്. ഇങ്ങനെ ഇരുന്നാലും ഭയങ്കര കുറുമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ക്യാമറയിൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കാണുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഞാനൊന്നുകൂടി താത്തി വെച്ചതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാനപ്പോൾ ഉമ്മറത്തേക്കൊക്കെ ഒന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കാൻ പോയതാണ് കേട്ടോ. അവിടെ ആരെങ്കിലും അവിടെ ഇങ്ങനെ പട്ടി ഉമ്മറത്ത് ഇങ്ങനെ പട്ടി ഇതൊക്കെ ഇടയ്ക്ക് വന്ന് കിടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മറത്ത് കൊണ്ടുപോയി നോക്കി നോക്കിയതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും സുടുമോൻ ഇങ്ങനെ മുടി വെട്ടാനായിട്ട് മാമൻ വന്നു കേട്ടോ. സുടുമോനെ വെട്ടണ മാമൻ വന്നു. അപ്പോൾ സുടുമോൻ്റെ മുടി അങ്ങനെ വെട്ടാനായിട്ട് സുടുമോനെ ഈ പ്രാവശ്യം അപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്ക് ഇരുത്തി വെട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഒറ്റയ്ക്ക് ഇരുന്നു കേട്ടോ സുടുമോൻ. കുറേ ഇത്തിരി പാട് പെട്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും കുറേ നേരമൊക്കെ ഒന്ന് ഇരുന്ന് കിട്ടിയിട്ടാ. ലാസ്റ്റായപ്പോൾ പിന്നെ എൻ്റെ മടിയിലേക്ക് കയറ്റി ഇരുത്തേണ്ടി വന്നു. ട്രിമ്മർ എടുക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. കത്രിക എടുക്കുന്നത് തീരെ ഇഷ്ടമില്ല. എന്നാലും ട്രിമ്മറാകുമ്പോൾ പിന്നെ വേഗം കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വേഗം ഇരുത്തിയിട്ടാ. അപ്പം മുൻപ് കരച്ചിലാണ് കേട്ടോ. ഇപ്പം കരച്ചിലല്ല, ഇപ്പം തലയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കണ കാരണം കൊണ്ട് ആൾക്ക് കത്രിക എടുത്ത് ഉപയോഗിച്ചിട്ട് വെട്ടാനായിട്ട് തീരെ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ട്രിമ്മർ ഇട്ട് തന്നെ എല്ലാം കളഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ ഈ ഫ്രണ്ടിലെ ട്രിമ്മർ ഇട്ട് വെക്കാനായിട്ട് തീരെ സമ്മതിച്ചില്ല. അപ്പോൾ ട്രിമ്മർ തന്നെ ഉപയോഗിച്ച് കനം കുറച്ചൊന്ന് ജസ്റ്റ് ഫ്രണ്ട് ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഫ്രണ്ടിലത്തെ മുടി ട്രിമ്മർ വെച്ചിട്ട് വടിക്കാൻ സമ്മതിച്ചില്ല അവൻ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോഴും ഫ്രണ്ടിലെ മുടി പോയിട്ടില്ല സുടുമോൻ്റെ കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ പിടിച്ചിട്ടിരിക്കാണ്ടായപ്പോൾ അമ്മയും കൂടി വന്ന് ബലമായിട്ട് പിടിച്ചു കേട്ടോ. അവൻ മുഖം തലയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്ന കാരണം കൊണ്ട് ഇത് വെക്കാനായാലും കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാ. ആരാ ആൾ ഇതൊക്കെയാണ് അവൻ നോക്കണത് കേട്ടോ. വെട്ടണ ആൾ തന്നെയല്ലേ, സ്ഥിരം വെട്ടണ ആൾ തന്നെ വേണം കേട്ടോ അവന്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കും. പിന്നെ അല്ലെങ്കിൽ ആളോട് ആ ഊന്നൊക്കെ കിടന്ന് ഓരോന്ന് പറയും കേട്ടോ അവൻ. അപ്പം മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വായിലേക്ക് മുടി പോകും കേട്ടോ. അതാണ് മെയിൻ പ്രശ്നം നമ്മുടെ. നമ്മളത് നോക്കി എപ്പോഴും നോക്കിയിരിക്കണം കേട്ടോ മുടി. അവനും അറിയില്ല. അപ്പോൾ നമ്മളത് പിന്നെ അത് കഴിഞ്ഞ് കുളിപ്പിക്കാൻ അവിടെ തന്നെ ഇരുത്തി തന്നെ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുടിയൊക്കെ വെട്ടിയെടുത്ത് തന്നെ. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് ബാത്റൂമിലേക്ക് കൊണ്ടുപോകാനായിട്ട് പിന്നെ റിസ്ക് അല്ലേ വെച്ചിട്ട് അവിടെ തന്നെ. അപ്പോൾ അമ്മ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വേഗം വെള്ളം ബക്കറ്റിൽ കൊണ്ടുവച്ച് തന്നു. അപ്പോൾ ഞാൻ വേഗം കുളിപ്പിക്കാനായിട്ട് നോക്കി. കുളിക്കാനൊന്നും പിന്നെ സുടുമോന് ഒരു മടിയില്ല കേട്ടോ. അത് നമുക്ക് വേഗം കുളിപ്പിക്കാം. കരച്ചിലും ഇല്ല, ഒരു ബഹളവും ഇല്ല. അത് കസാരമേൽ ഇരുത്തിയിട്ട് നമുക്ക് വേഗം കുളിപ്പിക്കാം കേട്ടോ. സോപ്പിടാനോ കുളിക്കാനോ ഒന്നും മടിയില്ല കേട്ടോ. മുഖത്തൊന്ന് ഇത്തിരി ഇടുമ്പോൾ ഇത്തിരി പ്രശ്നമാണ് കേട്ടോ. അതിപ്പോൾ എല്ലാ പിള്ളേർക്കും ഉണ്ടാവില്ല. അപ്പോൾ അത് ഇത്തിരി പ്രശ്നമുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ തലയിൽ കൂടെ അങ്ങനെ ഇത്തിരി വെള്ളം ഇത്തിരി ഒഴിക്കുമ്പോൾ ഇത്തിരി അരച്ചിലുണ്ട് കേട്ടോ. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അവനെടുത്ത് ഹാളിൽ തന്നെ ഒരു വിരിയൊക്കെ വിരിച്ച് അവിടെ തന്നെ ഇരുത്തി ഡ്രസ്സൊക്കെ മാറ്റി ഇടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ സുടുമോൻ ദേ ചുള്ളാപ്പിയായിട്ട് തലമുടിയൊക്കെ വെട്ടിപ്പോൾ നമ്മുടെ സുടുമോൻ ചുള്ളാപ്പിയായിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ചിരിയൊക്കെ, ഭയങ്കര ചിരി. കുളി കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടത്തിന് ഭയങ്കര ചിരിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഇന്ന് തന്നെ അതായത് നമ്മളിന്ന് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ സുടുമോനൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ എല്ലാവരും.